എല്ലാവർക്കും Ishal tasty വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി ഒരു അറബി ഡിഷാണ്. ഫലാഫൽ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് വെള്ളക്കടല എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്താൻ വെക്കണം. എന്നിട്ട് കുതിർന്നതിന് ശേഷം നല്ലപോലെ വെള്ളമൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുള്ള കടലയാണിത്. അപ്പോൾ എന്നിട്ട് വേണം ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഒരുപാട് അരയാൻ പറ്റില്ല, ഒരു തരിതരിപ്പോട് കൂടി വേണം നമ്മുടെ കടല ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ. അപ്പോൾ മിക്സി നിർത്തി നിർത്തി നമ്മുടെ സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം നമുക്ക് കടല ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ. അറ അറബി ഡിഷ് ആയതുകൊണ്ട് തന്നെ അറബികളിത് കുബൂസിൻ്റെ ഉള്ളിൽ മയണൈസും ഫലാഫലും വെച്ചിട്ടാണ് കഴിക്കാറ്. അപ്പോൾ ഇവിടെ ഇത് ഇപ്പോൾ കിട്ടുന്നതാണ്. ഇപ്പോൾ പെരിന്തൽമണ്ണയൊക്കെ ഇതിനായിട്ടുള്ള ഷോപ്പുണ്ട്. അപ്പോൾ ഈ ഫലാഫൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഉണ്ടാക്കാനുള്ളൊരു കാരണം. ഒരു പ്രത്യേക രുചി തന്നെയാണ് ഈ ഫലാഫലിന്. ഫലാഫലിന് പ്രത്യേകമായിട്ട് വേണ്ടത് മല്ലിയിലയും പാസിലയിലയാണ്. അപ്പോൾ പാസിലയില നമുക്ക് കിട്ടാത്തത് കൊണ്ട് ഞാൻ എടുത്തിട്ടുള്ള മല്ലിയിലയാണ് എടുത്തിട്ടുള്ളത് കൂടുതലായിട്ടും. അപ്പോൾ എനിക്ക് വേഗം തന്നെ നമുക്ക് കടലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ മിക്സിയിലെ ചെറിയ ജാറിലിട്ടിട്ടാണ് ക്രഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ജാറിലെടുത്തിട്ട് ഒന്നിച്ച് ക്രഷ് ചെയ്തെടുത്താലും മതിയാകും. അപ്പോൾ ഒരുപാട് അരഞ്ഞു പോവരുത്, അത് നോക്കണം. അതുപോലെ വെള്ളം ചേർക്കും ചെയ്യരുത്, തീരെ വെള്ളം ചേർക്കരുത്. അങ്ങനെ വേണം നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ട് രണ്ട് ബാച്ചായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതിലേക്കൊരു വലിയ സവാളയും കുറച്ച് മല്ലിയിലയും ഒരു വലിയ കൈപ്പിടി തന്നെ മല്ലിയില എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇടുന്ന സമയത്ത് വെറും കടല മാത്രം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ചെറിയ തരിതരിപ്പോട് കൂടെ ക്രഷ് ചെയ്തെടുക്കുക. ഒരു വലിയ സവാള ചേർക്കുന്നുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളക്, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു വലിയ ടീസ്പൂൺ കുരുമുളക് ചതച്ചത്, ഒരു ഒരു ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു കൂടം വെളുത്തുള്ളി എടുക്കാം. അതല്ലെങ്കിൽ വലിയ അല്ലി വെളുത്തുള്ളി ആണെങ്കിൽ ഒരു നാലല്ലിയൊക്കെ എടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നല്ല തരിതരിപ്പോടുകൂടെ വെള്ളമൊന്നുമില്ലാതെ ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കുക. രണ്ടാമത്തെ ബാച്ചും ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതെല്ലാം ചേർക്കുന്നുണ്ട്. പച്ചമുളക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് ചേർക്കുക. അപ്പോൾ ഞാനിവിടെ കുട്ടികൾക്ക് കൊടുക്കേണ്ടതായതുകൊണ്ട് രണ്ട് പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാം. അപ്പോൾ അതുപോലെ അപ്പോൾ ഈ ഒരു സവാളയും മല്ലിയിലയും പച്ചമുളകൊക്കെ നമ്മൾ മിക്സിയുടെ ജാറിൽ താഴെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം നമുക്ക് കടല രണ്ടാമത്തെ ബാച്ച് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് രണ്ടാമത്തെ ബാച്ച് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷമാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ മിക്സിയുടെ ജാറിൽ ഇത് താഴെ ഇട്ട് കൊടുക്കുക. ഉള്ളികളും കുരുമുളകും മല്ലിയിലയും പച്ചമുളകും താഴെ ഇട്ട് കൊടുക്കുക മിക്സിയുടെ ജാറിൽ. അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള കടലയും കൂടി ഇട്ടിട്ട് പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുക്കുക കേട്ടോ. തീരെ വെള്ളം ചേർക്കരുത്. അഥവാ എങ്ങാനും തുള്ളി വെള്ളം കയറിപ്പോയാൽ നമുക്ക് ബ്രെഡ് ഉണ്ടെങ്കിൽ ബ്രെഡ് പൊടിച്ച് ചേർത്തിട്ട് അത് പാകമാക്കാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണോളം താഴെ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി എന്തായാലും ചേർക്കണം. മുളക് പൊടി മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്.
അതും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല പച്ച കളറിൽ കിട്ടും കേട്ടോ. അപ്പോൾ പാഴ്സലിൽ കിട്ടുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ചേർക്കണം. അപ്പോൾ അത് ഞാൻ കിട്ടാത്തത് കൊണ്ട് ചേർത്തിട്ടില്ല. അപ്പോൾ അതായത് ഇതുപോലെ പച്ച കളറിലായിട്ട് കിട്ടും. അതും കൂടെ നമ്മുടെ ബാക്കിയുള്ള കടലയിലേക്ക് ചേർക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് അവസാനമേ ചേർക്കാവൂ, വെള്ളത്തിൻ്റെ അളവ് കൂടണ്ടെന്ന് കരുതിയിട്ടാണ്. കടല ആയതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഇതിൽ നിന്ന് പൊന്തി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവസാനം നമുക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഫലാഫിൽ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മൾ മയണൈസാണ് തയ്യാറാക്കുക. അപ്പോൾ അത് ഇത് കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ തയ്യാറാക്കുന്നുണ്ട്. മുട്ട പുഴുങ്ങിയിട്ടുള്ള മയണൈസാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഉപ്പ് എല്ലാ ഭാഗത്തും എത്തിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ഓരോ ബോൾസ് എടുത്തിട്ട് കൈ വെള്ളയിൽ വെച്ച് പരത്തിയിട്ട് നമ്മുടെ വടയൊക്കെ ഷേപ്പിലാക്കി കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു രീതിക്കാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ബോൾസാക്കി എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഓരോ ബോൾസാക്കി എടുത്തിട്ട് കൈവെള്ളയിൽ പരത്തിയിട്ട് നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കിയിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് കട്ടിക്കെടുക്കരുത്, അപ്പോൾ ഉൾഭാഗം നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടൂല. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് ഞാൻ ആക്കിയെടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ഓരോന്നോരോന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഓയിൽ ചൂടാകാൻ വെക്കാം. അപ്പോൾ നല്ല തിളച്ച എണ്ണയിൽ വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇത് മാവ് തയ്യാറാക്കിയിട്ട് വേഗം തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അതല്ലെങ്കിൽ ഇതിൽ വെള്ളം പൊടിയാനും മാവ് ലൂസാവാനും ചാൻസ് ഉണ്ട്. ഞാൻ ഒന്നും റസ്ക് പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. നിങ്ങൾ അഥവാ വെള്ളം ലൂസായാലും ബ്രെഡ് പൊടിയോ റസ്ക് പൊടിയോ ചേർത്തിട്ട് അത് പാകാക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നല്ലൊരു ക്രിസ്പ്നെസ് ഒന്നും കൂടെ കിട്ടും. ഇതുപോലെ ഫ്രൈ ചെയ്താൽ നല്ല ക്രിസ്പ്നെസ്സാണ്. നമ്മൾ മാവ് എടുത്ത് വെക്കുന്ന സമയത്ത് അതിൽ വെള്ളം കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു നമ്മുടെ ഫലാഫൽ എണ്ണയിൽ കിട്ടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ക്രിസ്പി ആയിട്ട് തന്നെ മൊരിഞ്ഞ് വരുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് സമയമൊന്നും വേവണ്ട, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ നമ്മുടെ ഫലാഫലൊക്കെ ഇവിടെ ഫുള്ളായിട്ട് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം സോഫ്റ്റ് സോഫ്റ്റും ചെറിയൊരു സോഫ്റ്റ് കേട്ടോ, അതുപോലെ ആയിട്ടുള്ള നമ്മുടെ ഫലാഫൽ തയ്യാറായിട്ടുണ്ട്. ഇത് കഴിക്കാനായിട്ട് എൻ്റെ ആയിഷക്കുട്ടി ആദ്യം എത്തിയിട്ടുണ്ട്. അപ്പോൾ ആയിഷക്കുട്ടിക്ക് ഞാൻ ഫലാഫലൊക്കെ ഒന്ന് മുറിച്ചിട്ട് മയണൈസിൽ മുക്കിയെടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. അതുപോലെ.